അയ്യോ, ഉള്ളതെല്ലാം ഇളയമോന്റെ വെച്ചിട്ട് ഇരുന്ന് പേപ്പർ വായിക്കണ കണ്ടില്ലേ? വായിക്ക വായിക്ക.
മണി നാലായി, ഒരു ചായ കൊണ്ട് തരുവോ കൊച്ചേ?
സുരഭിയോട് പറയുമ്പേ അവളിട്ട് തരും ചായ.
ഓഹോ, നിനക്കെന്താ?
അയ്യോ, എന്റെ കൈ ഫ്രീ അല്ല.
എന്താ നിന്റെ കൈക്ക് പറ്റിയത്?
എനിക്ക് കുറെ തുണികൾ നനച്ചിടാനുണ്ട് റൂമില്.
ആ തുണികൾ നനച്ചിടാനുണ്ടെന്ന്, അത് നനയ്ക്കാൻ ഒരു ചായ ഇട്ടിട്ടോ ആദ്യം.
ആ പറ്റില്ലമ്മേ, എനിക്ക് പ്രശോഭേട്ടനല്ലേ വഴക്ക് പറയും ഇപ്പൊ തന്നെ നനച്ചിട്ടില്ലെങ്കിൽ.
അയ്യോ, പ്രശോഭേട്ടൻ നിന്നെ വഴക്ക് പറയുന്നു. അയ്യോ, അത് കണ്ടിട്ട് ചത്താ മതിയായിരുന്നു എനിക്ക്. ഈശ്വര.
ആ ദാ സുരഭി വരുന്നു, അവളിട്ട് തരും അമ്മയ്ക്ക് ചായ.
എന്തോ എന്തോ പറഞ്ഞല്ല, കേട്ടില്ല.
ചായ കുടിക്കാൻ സമയമായി, ചായ ഇട്. എന്നെ നോക്കി പേടിപ്പിക്കണ്ട, എനിക്കല്ല ചായ, അമ്മയ്ക്കാണ്.
ആർക്കാണെങ്കിലും ചായ ഇടുന്നല്ല എന്റെ പണി.
ശരി.
അതുപോലെ ഞാൻ ചായ ഇവിടെ നിർത്തി.
ഓഹോ, അതെന്ന് മുതലാ?
ദേ ഇന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
രണ്ടു മണി മുതൽ.
അല്ല, നിങ്ങക്ക് ചായ ഇട്ട് കൊടുത്ത എന്താ പ്രശ്നം?
എനിക്ക് ഇഷ്ടം പോലെ തുണി നനച്ചിടാനുണ്ടായിരുന്നു, ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ ചായ ഇട്ട് കൊടുക്കുമായിരുന്നു.
അതെന്ത് ചായ ഇട്ടിട്ട് തുണി കഴുകിക്കൂടെ?
അതെനിക്ക് പറ്റത്തില്ല.
വേണ്ടായേ, രണ്ടുപേരും ചായ ഉണ്ടാക്കി തരണ്ട. തൽക്കാലം ഒരു ചായ ഉണ്ടാക്കി കുടിക്കാനുള്ള ആരോഗ്യമൊക്കെ ദേ എനിക്കുണ്ട്, ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട് കേട്ടോ. പോയില്ല രണ്ടും.
ഓ, അതാണ് നല്ലത്.
അത് തന്നെ നല്ലത്, അത് തന്നെ ഞാനും പറഞ്ഞിരിക്കുന്നത്. നല്ലത് ഏതാ ചീത്ത ഏതാന്ന് ഞാൻ നോക്കിക്കോളാം.
അമ്മയ്ക്ക് ഇത് തന്നെ വേണം.
ഏ
കണ്ടില്ലേ ഗ്രഹണ സമയത്ത് നീർക്കോലിയും തലപൊക്കി തുടങ്ങിയത്.
ആ
എല്ലാം അവളുടെ കയ്യിലായില്ലേ, അനുഭവിക്ക്. ഞാൻ തുണി കഴുകിയിട്ടിട്ട് വരാം.
ഓ
ആ മുത്തുക്കിളി ചായ.
ഓ, എന്നാ ചെന്ന് കിളി.
ഓ, ഒരു ഭാഗത്ത് നീർക്കോലി, വേറൊരു ഭാഗത്ത് മൂർഖൻ. പരമാനന്ദം. ഉം. ശ്ശോ.
കടുപ്പമുണ്ടോ?
ഇപ്പൊ കടുപ്പം അത്ര പോരാ.
ആ
ഉം രണ്ടുപേരും മക്കളുടെ.
ആ
പക്ഷേ നമുക്ക് മക്കളുടെ ആറ്റിറ്റ്യൂഡ് കൂടെ ഒന്ന് അറിയണോടാ.
ഉടനെ അറിയാം.
എന്നിട്ട് ഞാൻ പറയാം.
കൊറേ നേരമായല്ലോ നിങ്ങൾ ഈ നടപ്പ് തുടങ്ങിയിട്ട്. വിൽപത്രത്തിൽ അമ്മ എന്താ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് എന്തായാലും അറിഞ്ഞേ പറ്റൂ.
നീ എന്താ അമ്മ ചോദിച്ചപ്പം ചായ ഇട്ട് കൊടുക്കാത്ത?
അതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. അപ്പൊ ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇപ്പോഴത്തെ വിഷയം അത് തന്നെയാണ്.
ആ എന്റെ കൈ ഫ്രീ അല്ലായിരുന്നു അന്നേരം, അതുകൊണ്ട് ഇട്ടു കൊടുക്കാൻ പറ്റിയില്ല.
എന്ത് തിരക്കുണ്ടെങ്കിലും അമ്മ ചോദിച്ചാൽ നിനക്കൊരു കപ്പ് ചായ ഇട്ട് കൊടുത്തൂടെ?
ആ ഉള്ളതൊക്കെ പൊന്നനിയന്റെ പേർക്കല്ലേ അമ്മ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവന്റെ ഭാര്യ ഇട്ടു കൊടുക്കട്ടെ ചായയും കഞ്ഞിയൊക്കെ. പ്രശോഭേട്ട, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ ആ ഉണ്ണിയേട്ടൻ വിൽപത്രത്തിന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും അറിഞ്ഞേ പറ്റൂ.
അതൊക്കെ ശരി.
ഈ വിൽപത്രവും ചായയും തമ്മിൽ എന്താ ബന്ധം?
ബന്ധമുണ്ടെന്ന് അണ്ണ കരയണ കുഞ്ഞിനെ ചായയുള്ളൂ, അല്ല പാലുള്ളൂ. അണ്ണ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നോണ്ടാണ് മൂത്തണ്ണന്റെ പേരിൽ എല്ലാം എഴുതി വെച്ചു കൊടുക്കുന്നത്. പാവാ മാനേജർ, അത് അയാൾക്ക് നമ്മുടെ കുറച്ച് സ്നേഹമുണ്ട് നമ്മുടെ അടുത്തൊക്കെ വന്ന് പറയുന്നത്.
അതൊക്കെ പോട്ടെ, അമ്മ ഒരു ചായ ചോദിച്ചപ്പം ഇയാൾ പറഞ്ഞ മറുപടി മോശമായിപ്പോയി.
അയ്യോ ലക്ഷ്മി ചേച്ചിയെ ഒന്ന് ആജ്ഞാപിക്കുന്നത് പോലെയാണ് വന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ പണിയല്ല ചായ ഇടുന്നേന്ന്. അതിനിപ്പോ എന്തിനാണ് കുഴപ്പം?
ഞാനേ ഈ വിൽപത്രത്തിനെ പറ്റി കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് അറിവൊന്നും എനിക്കില്ല കേട്ടോ.
അണ്ണ, ഈ വിൽപത്രം എന്ന് പറയുന്നതേ കേട്ടറിവിനേക്കാളും സത്യമാണ്, അറിയാമോ? രണ്ടാമക്കളില്ലേ, ആ രണ്ടാമക്കൾക്ക് ഒരുപോലെ എഴുതി കൊടുത്താൽ എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം?
അവസാന കാലത്ത് ഒരു തുള്ളി വെള്ളം അമ്മയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മൂത്ത മരുമോള് തന്നെ ഉണ്ടാവണം എന്നുള്ളത് അമ്മയും ചിന്തിക്കണമായിരുന്നു.
ഓഹോ, അപ്പൊ തുല്യമായിട്ട് ഭാഗിച്ചില്ലെങ്കിൽ നീ അമ്മയെ നോക്കൂല, ഒരു തുള്ളി വെള്ളം കൊടുക്കൂല അല്ലേ?
നോക്കൂലെന്ന് ആരെങ്കിലും പറഞ്ഞാ അണ്ണൻ പോലും അടുത്ത് കാണൂല, അവസാനം ഞാനേ കാണുള്ളൂ. കുടുംബ സ്വത്ത് വീതം വെക്കുമ്പോ ഒരാൾക്ക് കുറവ് ഒരാൾക്ക് കൂടുതൽ, അതെന്തോ ന്യായം? അണ്ണ ഇളയ മോനല്ലേ, അപ്പൊ അണ്ണന് അമ്മയടുത്ത് ധൈര്യമായിട്ട് ചോദിക്കാം വിൽപത്രത്തെ പറ്റി. ആ
ആ, ഇത്രേ ഞാനും പറഞ്ഞുള്ളൂ. വിൽപത്രത്തില് എന്താ ഏതാ അമ്മ എഴുതി വെച്ചിരിക്കുന്നെന്നുള്ളതൊന്ന് അറിയണം. ചന്ദ്രഹാസത്തില് അമ്മ കഴിഞ്ഞ പിന്നെ സ്ഥാനം പ്രശോഭേട്ടന് തന്നെയാ. അതുകൊണ്ട് പ്രശോഭേട്ടന് ധൈര്യമായിട്ട് ചോദിക്കാം. എന്താ ഒന്നും മിണ്ടാത്തേ?
നാളെ ആവട്ടെ സുരഭി, നിന്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഞാനത് ചോദിക്കാം.
എന്റെയാ? എനിക്ക് വേണ്ടിയല്ല, അണ്ണന് വേണ്ടിന്ന് പറ. അണ്ണന് വേണ്ടിയിട്ടാണ് ചോദിക്കേണ്ടത്.